കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ കൂടത്തായി പാലം അപകടാവസ്ഥയിലായതിനെ തുടർന്ന് മുസ്ലിംലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ബദൽ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കൊടുവള്ളി മുൻ M L A V M Ummer master പറഞ്ഞു. പാലത്തിനടിയിലെ വിള്ളൽ കാരണം വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പാലത്തിന് മുകളിൽ നിന്ന് കുലുക്കം അനുഭവപ്പെടുന്നത് പതിവാണെന്നും പുതിയ പാലം ഉടൻ നിർമ്മിച്ചില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ട് മുസ്ലിം ലീഗിന്റെ തീരുമാനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വലിയ വലിയൊരു ബഹുജന പ്രക്ഷോഭത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണിക്ക് നീങ്ങേണ്ടതായിട്ട് വരും. അതിൻ്റെ ഒരു സൂചന എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ സമരം ഇപ്പോൾ ലീഗ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പം കൂടത്തായി പാലം എന്ന് പറയുന്നത് ഇത് ഡൈവേർട്ട് ചെയ്ത് പോകാൻ പ്രയാസമുള്ള ഭാഗമാണിത്. അതുകൊണ്ട് എത്രയും വേഗം ഈ പാലത്തിൻ്റെ പണി എന്താണ് ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കണം. അത് പരിശോധിച്ചിട്ട് അതിന് ക്രിയാത്മകമായുള്ള ഒരു പരിഹാരം അടിയന്തരമായിട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത് കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങൾക്കും വലിയ പ്രയാസം ഉണ്ടാകുകയും ആയിരക്കണക്കായ യാത്രക്കാർ ഇതിൻ്റെ പേരിൽ ദുരിതം അനുഭവിക്കേണ്ടി വരും. അതാണ് ഞങ്ങൾക്ക് ഇതുകൊണ്ട് പറയാനുള്ളത്.